എല്ലാവർക്കും നമസ്കാരം. ഡിപ്രഷൻ്റെ ചില അൺകോമൺ സിംറ്റംസ്, സാധാരണഗതിയിൽ അധികം കാണപ്പെടാത്ത ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഡിപ്രഷനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് എപ്പോഴും വിഷമം അനുഭവപ്പെടുക, എപ്പോഴും സങ്കടം അനുഭവപ്പെടുക, ഒരു കാര്യത്തിലും ശ്രദ്ധ ചെലുത്താൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാവുക, ശ്രദ്ധ ചെലുത്തിയാൽ തന്നെയും കുറച്ച് നേരത്തിൽ കൂടുതൽ ആ പണി ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരിക, മുമ്പ് പലപ്പോഴും താല്പര്യമുണ്ടായിരുന്ന പല വിഷയങ്ങളിലും ഇപ്പോൾ താല്പര്യമില്ലാത്ത അവസ്ഥ വരിക, വീട്ടിനകത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ ഒറ്റയ്ക്കിരിക്കുവാനുള്ള താല്പര്യം കൂടുക, പല ആളുകൾക്കും സെൽഫ് ഹാമിങ്, സ്വയം ഉപദ്രവിക്കുന്ന, സ്വയം മുറിവേൽപ്പിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവാം, ഒരു പക്ഷേ ആത്മഹത്യാ പ്രവണതയും ഉണ്ടാവാം. ഇതെല്ലാമാണ് സാധാരണഗതിയിൽ ഒരു depression എന്ന് പറഞ്ഞ അവസ്ഥ. depression എന്ന് പറഞ്ഞാൽ രണ്ട് തരം ഡിപ്രഷനുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഒരാളുമായി വഴക്കടിച്ചാൽ ഉണ്ടാകുന്ന depression, അച്ഛൻ ചീത്ത പറഞ്ഞാലുണ്ടാകുന്ന depression, അമ്മയുമായി വഴക്കടിച്ചാൽ ഉണ്ടാകുന്ന depression, കൂട്ടുകാരുമായി അല്ലെങ്കിൽ കൂട്ടുകാരനുമായി വഴക്കടിച്ചാൽ ഉണ്ടാകുന്ന depression, ഈ ഡിപ്രഷനെല്ലാം വളരെ സാധാരണമായ സിമ്പിളായിട്ടുള്ള ബേസിക് ഡിപ്രഷൻസാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് മാറിക്കോളും. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്ന നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന depression, അതാണ് ഏറ്റവും പ്രധാനം. അതിനെയാണ് നമ്മൾ clinical depression, അത് ക്ലിനിക്കലി പ്രൂവ് ചെയ്യപ്പെടുന്ന, ക്ലിനിക്കലി തെളിയിക്കപ്പെടേണ്ട depression എന്ന് പറയുന്നത്. ആ ഡിപ്രഷനിൽ വരുന്ന അൺകോമൺ കോമൺ ആയിട്ടുള്ള സിംറ്റംസിനെ കുറിച്ചാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഇനി അതേ ഡിപ്രഷനിൽ വരാവുന്ന വന്നേക്കാവുന്ന അൺകോമൺ ഡിപ്രഷൻസിനെ കുറിച്ച്, depression സിംറ്റംസിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സൂയിസൈഡൽ ടെൻഡൻസി ഉള്ളവർ, സെൽഫ് ഹാം ടെൻഡൻസി ഉള്ളവർ, സ്വയം മുറിവേൽപ്പിക്കുന്ന, സ്വയം ഉപദ്രവിക്കുന്ന, ആത്മഹത്യാ പ്രവണത ഉള്ള depression പേഷ്യൻസ് അല്ലെങ്കിൽ ആളുകൾ ഒരു കാരണവശാലും വീഡിയോ കണ്ടിരിക്കാതെ, കമൻറ്റുകൾ വായിച്ചിരിക്കാതെ ദയവ് ചെയ്ത് സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ട് നിങ്ങളുടെ ആ പ്രശ്നത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ സംസാരിക്കുന്നത് ഒരു ജീവൻ്റെ പ്രശ്നത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തീർച്ചയായും അത്തരം പ്രശ്നങ്ങളുള്ളവർ സൈക്യാട്രിസ്റ്റിനെ കണ്ടിരിക്കേണ്ടത് നൂറ് ശതമാനം അത്യാവശ്യമാണ്. ഇനി നമുക്ക് അൺകോമണായ, അത്രയധികം കോമൺ അല്ലാത്ത depression സിംറ്റംസിനെ കുറിച്ച് സംസാരിക്കാം. പലരും പറയാറുണ്ട്, depression ഉള്ളപ്പോൾ എനിക്ക് ഒന്നിനും താല്പര്യമുണ്ടാവാറില്ല, ഞാൻ എപ്പോഴും വിഷമിച്ചിരിക്കുന്നു, സങ്കടപ്പെട്ടിരിക്കുന്നു. അത് സാധാരണ ഒരു ഡിപ്രഷൻ്റെ ലക്ഷണമായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കാറ്. എന്നാൽ ചിലർ നേരെ തിരിച്ചായിരിക്കും. അവർക്ക് സങ്കടം വരുന്നു, വിഷമം വരുന്നു എന്നുള്ളതിനെ അവർ തന്നെ ഓവർകം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് എപ്പോഴും ചിരിച്ച് കളിച്ച് സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് വളരെ ഭംഗിയായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിക്കുന്ന, കണ്ടിന്യൂസായി അഭിനയിക്കുന്ന ഒരു തരം ഡിപ്രഷനുണ്ട്. ആ ഡിപ്രഷനെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയണം. ചിലർ അങ്ങനെയാണ്, ഇവർക്കും അത് മനസ്സിലാവണം. ഞാൻ എപ്പോഴും ചിരിച്ചും കളിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സങ്കടം വരാറുണ്ട്, ഞാൻ ആ സങ്കടത്തിനെ ഓവർകം ചെയ്യുന്നു, ഞാൻ ആ വിഷമത്തിനെ ഓവർകം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് depression മാറി എന്നല്ല അർത്ഥം. നിങ്ങൾക്ക് അപ്പോഴും depression ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ depression ഉള്ളവരും ഇത് മനസ്സിലാക്കണം, ഇത്തരം ആളുകളെ കാണുമ്പോൾ മറ്റുള്ളവരും ഇത് മനസ്സിലാക്കണം. ഇതൊരു ഡിപ്രഷൻ്റെ അത്ര കോമൺ അല്ലാത്ത ഒരു സിംറ്റമാണ്. സാധാരണഗതിയിൽ depression ഉള്ളവർക്ക് സെക്ഷുവാലിറ്റിയിൽ താല്പര്യം കുറയും. എന്നാൽ ചില കേസുകളിൽ ഹൈപ്പർ സെക്ഷുവാലിറ്റി ഉണ്ടാവും. ഈ വിഷമം വരുമ്പോൾ കൂടുതൽ ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഈ depression ഉള്ളവർക്ക് ഈ ഹൈപ്പർ സെക്ഷുവാലിറ്റി ഉണ്ടാവുന്നതും അതേ രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. ഹൈപ്പർ സെക്ഷുവാലിറ്റി ഒരു അൺകോമൺ ആയിട്ടുള്ള സിംറ്റമാണ്. ഹൈപ്പർ സെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ സെക്ഷുവലി ഉയർന്ന താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വിഷയം. സാധാരണഗതിയിൽ അധികം ജോലിയൊന്നും ചെയ്യാത്ത അല്ലെങ്കിൽ ജോലിയൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളാണ് depression എന്ന് നമുക്ക് പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ ചില സ്ഥലങ്ങളിൽ അത് നേരെ തിരിച്ചാവും. കാരണം പിന്നീട് ഇവർ ചെയ്യുന്നത് കൂടുതൽ വർക്ക് ചെയ്യും. എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഞാൻ വെറുതെ ഇരിക്കുകയാണ് എന്നുള്ളതിനെ സപ്രസ് ചെയ്യാൻ ഇവർ കൂടുതൽ വർക്ക് ചെയ്യുന്നു, കൂടുതൽ പ്രൊഡക്റ്റീവ് ആവുന്നു. എന്നാൽ അതിനുശേഷം ഇവർ അങ്ങേയറ്റം ഡിപ്രസ്ഡ് ആവുകയും ചെയ്യുന്നു. ഇവരുടെ എമോഷൻസിനെയും ഒറ്റപ്പെടലിനെയും ഓവർകം ചെയ്യാൻ ഏതെങ്കിലും ഒരു വ്യക്തിയുമായി കൂടുതൽ അടുത്തിടപഴകുന്ന ഒരു സ്വഭാവം ഇവർ പൊതുവെ കാണിക്കും. ഒരു വ്യക്തിയെന്നല്ല, ഒന്നോ രണ്ടോ വ്യക്തിയുമായി കൂടുതൽ അടുത്തിടപഴകുന്ന, കൂടുതൽ സംസാരിക്കുന്ന, ഒരുപാട് സംസാരിക്കുന്ന, ഒരുപാട് എമോഷണൽ ഫീലിംഗ് ഇറക്കി വയ്ക്കുന്ന ഒരു സാഹചര്യം ഇവർ പ്രകടി ചിലർ പ്രകടിപ്പിക്കാറുണ്ട്. അതും ഡിപ്രഷൻ്റെ ലക്ഷണമാണ്. ഉറക്കം കൂടുതൽ വരുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് പൊതുവെ depression ഉള്ളതുകൊണ്ട് അവർ തന്നെ തീരുമാനിക്കുകയാണ്, ഇനി മുതൽ ഞാൻ ഉറക്കത്തിൽ കൺട്രോൾ കൊണ്ടുവരും. ഉറക്കം അങ്ങേയറ്റം വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇവർ കൃത്യം ഏഴ് മണിക്കൂറേ ഉറങ്ങുകയുള്ളൂ. ശരീരത്തിന് depression കൊണ്ട് അത്യാവശ്യമായ ഉറക്കം കൊടുക്കാത്ത, ഇവർ അറിഞ്ഞുകൊണ്ട് കൊടുക്കാത്ത ഒരു അവസ്ഥ ഇവർ തന്നെ സൃഷ്ടിക്കുന്നു. അത് പിന്നീട് ആ ഡിപ്രഷൻ്റെ ആക്കം ഇവർക്ക് കൂട്ടുകയാണ് ചെയ്യുക. ഇതും ഉറക്കം ഡിപ്രൈവ് ചെയ്യുന്ന, ഉറക്കം കുറയ്ക്കുന്ന അവസ്ഥയും ഡിപ്രഷൻ്റെ ലക്ഷണമാണ്. ശരീരത്തിന് ഭാരം കൂടുകയോ അതല്ലെങ്കിൽ കുറയുകയോ ചെയ്യാം. അസ്വാഭാവികമായി ശരീരത്തിന് ഭാരം കൂടുകയോ കുറയുകയോ ചെയ്യുന്നതും ഡിപ്രഷൻ്റെ ലക്ഷണമാണ്. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും എന്നുള്ളത് പൊതുവെ നമ്മളെല്ലാവരും കരുതി വച്ചിരിക്കുന്നത് depression ഉള്ള ആളുകൾക്ക് വളരെയധികം റിമോർസ് ആയതുകൊണ്ട് അങ്ങേയറ്റം അടങ്ങി ഒതുങ്ങി അധികം ആരോടും സംസാരിക്കാതെ എപ്പോഴും വിഷമിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ് എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ചില കേസുകളിൽ വളരെയധികം ദേഷ്യം പ്രകടിപ്പിക്കുകയും വളരെയധികം ഇറിറ്റേറ്റഡ് ആവുകയും ചെയ്യുന്ന depression പേഷ്യൻസും ഉണ്ട് എന്ന് മനസ്സിലാക്കണം.
ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പലർക്കും കഴിയാറില്ല, വളരെ കുറച്ച് പേർക്ക് കഴിയാറില്ല. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന, പെട്ടെന്ന് കരയുന്ന, പെട്ടെന്ന് അങ്ങേയറ്റം ഡിപ്രസ്ഡ് ആവുന്ന, അങ്ങേയറ്റം അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഇമോഷൻസ് പ്രകടിപ്പിക്കുന്ന ആളുകൾ, അതും ഈ ഡിപ്രഷൻ്റെ അൺകോമൺ ആയിട്ടുള്ള, അത്ര കോമൺ അല്ലാത്ത സിംറ്റംസിൽ ഒന്നാണ്. അതേപോലെ അതിൻ്റെ തന്നെ കുറച്ചുകൂടി എക്സ്ട്രീം ആയിട്ടുള്ള, കുറച്ചുകൂടി ഓപ്പോസിറ്റ് ആയിട്ടുള്ള അവസ്ഥയാണ് ചിലർക്ക് ഈ എക്സ് ഈ പറയുന്ന എമോഷൻസിനെ ഷോ ചെയ്യാൻ പോലും കഴിയുകയില്ല. ഇവർ വിഷമിക്കുന്നു എന്നുള്ളത് പുറത്തറിയിക്കാൻ ഇവരെ കൊണ്ടാവുന്നില്ല. എന്നാൽ ഉള്ളിൽ ഇവർ അങ്ങേയറ്റം വിഷമിച്ചിരിക്കുന്നു. ദേഷ്യം വരുന്നു, പക്ഷേ ഇവർക്കത് പുറത്ത് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നില്ല. അതേസമയം ഉള്ളിൽ ഭയങ്കരമായ ദേഷ്യം വരുന്നു. ഇതും ഡിപ്രഷൻ്റെ അൺകോമൺ സിംറ്റമാണ്. ഡിപ്രഷൻ്റെ എല്ലാ ഡിപ്രഷൻ്റെയും കൂടെ പിറപ്പല്ല ആങ്സൈറ്റി. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ആങ്സൈറ്റിയുടെ കൂടെ depression ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. Anxiety disorder, panic disorder, panic attack എല്ലാം കഴിഞ്ഞവർക്ക്, അതിൻ്റെ കൂടെയുള്ളവർക്ക് depression ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ depression ഉള്ളവർക്ക് ആങ്സൈറ്റി ഉണ്ടാവുന്നത് അത്ര കോമൺ അല്ല. ആങ്സൈറ്റി ഉണ്ടാവാറുണ്ട്, അതും ഡിപ്രഷൻ്റെ, ഡിപ്രസീവ് ഡിസോർഡറിൻ്റെ, ക്ലിനിക്കൽ ഡിപ്രഷൻ്റെ ഒരു അൺകോമൺ, സാധാരണമല്ലാത്ത സിംറ്റമായി വ്യാഖ്യാനിക്കാം. അപ്പോൾ ഈ പറഞ്ഞ സിംറ്റംസ് ഉള്ളവർക്കും depression ഉണ്ട് എന്ന് അനുമാനിക്കാവുന്നതാണ്. പക്ഷേ depression എന്ന് പറയുന്നത്, depressive disorder, clinical depression എന്ന് പറയുന്നത് സ്വയം ഡയഗ്നോസ് ചെയ്യേണ്ട ഒരു അസുഖമല്ല, ഒരു പ്രശ്നമല്ല. തീർച്ചയായും നിങ്ങളതിന് കൃത്യമായ ഡയഗ്നോസിസും കൃത്യമായ ട്രീറ്റ്മെൻറ്റും വേണം എന്നിരിക്കെ ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കണ്ട് കൃത്യമായ ഡയഗ്നോസിസ് ചെയ്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്ന് ഞാൻ വളരെ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സ്വയം ഡയഗ്നോസ് ചെയ്യരുത്, സ്വയം ട്രീറ്റ്മെൻറ്റും ചെയ്യരുത്.